നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Mayday mayday. 242 യാത്രക്കാരുമായി പുറപ്പെട്ട എയർ ഇന്ത്യയുടെ ബോയിങ് 787 വിമാനം തകർന്നു വീഴുന്നതിന് മുൻപ് പൈലറ്റുമാരിൽ ഒരാൾ അവസാനമായി അയച്ച സന്ദേശം ഇതായിരുന്നു. ഒരുപക്ഷെ പലരും ഈ കോഡ് ആദ്യമായിട്ടാണ് കേൾക്കുന്നത് പോലും. അന്ന് അഹമ്മദാബാദ് വിമാന അപകടത്തിൽ യാത്രക്കാരായ 241 ആളുകളും വിമാനം തകർന്നു വീണ പ്രദേശത്തെ ആളുകൾ കൂടെ ഉൾപ്പെടെ 270-ലധികം ആളുകൾ മരിച്ചു. പല രീതിയിലുള്ള തിയറികളും ഇവിടെ ചർച്ചയായി. എന്താണ് വിമാനത്തിന് സംഭവിച്ചത് എന്നുള്ളതിന്റെ കൃത്യമായൊരു നിഗമനത്തിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഒടുവിൽ ദിവസങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും വീണ്ടും വിമാന അപകടം ചർച്ചയാവാൻ കാരണം എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിനു മുൻപ് വിമാനാപകടത്തിന്റെ നാൾ വഴികളിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കാം. ജൂൺ 12-ന് എയർ ഇന്ത്യയുടെ B7878 വിമാനം ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ 11:17-ന് ഇറങ്ങി. എന്നിട്ട് ബേ 34-ൽ പാർക്ക് ചെയ്തു. ഇതിലെ ജീവനക്കാർ പൈലറ്റ് ഡിഫക്ട് റിപ്പോർട്ട് തയ്യാറാക്കി. എയർ ഇന്ത്യയുടെ aircraft maintenance engineer flight interruption manifest പ്രകാരം പരിശോധനകളും പരിഹാര നടപടികളും സ്വീകരിച്ച് 12:10-ന് തുടർ യാത്രയ്ക്കായി വിട്ടു നൽകി. AI 171 എന്ന പേരിൽ അഹമ്മദാബാദിൽ നിന്ന് ഗാറ്റ്വിക്കിലേക്ക് 1:10-നാണ് പറക്കാൻ നിശ്ചയിച്ചിരുന്നത്. മുംബൈയിൽ നിന്നുള്ള രണ്ട് പൈലറ്റുമാരും തലേന്ന് തന്നെ അഹമ്മദാബാദിൽ എത്തിയിരുന്നു. ഒരാൾ ക്യാപ്റ്റൻ സുമിത് സബർവാൾ, എയർ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന ബോയിങ് 787 ഡ്രീം ലൈനർ ക്യാപ്റ്റന്മാരിൽ ഒരാളാണ്. പറക്കൽ പരിചയം 8200 മണിക്കൂർ. ശാന്തനും സുരക്ഷയ്ക്ക് മുൻഗണന കൊടുക്കുന്നയാളാണെന്ന് സഹപ്രവർത്തകരുടെ വാക്കുകൾ. Co pilot first officer Clive Kunder Mangaluru സ്വദേശിയാണ്. പറക്കൽ പരിചയം 1100 മണിക്കൂർ. പരിശീലനം ഫ്ലോറിഡയിലെ Paris Air Inc flight training ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഇവരെ കൂടാതെ 10 ക്യാബിൻ ക്രൂ ആണ് ഇവർക്ക് പുറമെ ഉണ്ടായിരുന്നത്. വിമാനം പറത്തുന്നതിന് മുൻപ് പൈലറ്റുമാർക്ക് ആവശ്യത്തിന് വിശ്രമ സമയം ലഭിച്ചിരുന്നു. സഹ പൈലറ്റിനായിരുന്നു വിമാനം പറത്തുന്ന ചുമതല. Pilot in commanding pilot monitoring ചുമതലയായിരുന്നു. പൈലറ്റുമാർ വിമാനത്താവളത്തിലെത്തി 11:55-ന് ബ്രത്ത് അനലൈസർ പരിശോധന നടത്തി. ഇരുവരും വിമാനം പറത്താൻ യോഗ്യരാണെന്ന് കണ്ടെത്തി. CCTV പ്രകാരം 12:35-ന് ജീവനക്കാർ ബോർഡിംഗ് ഗേറ്റിലെത്തി. 230 യാത്രക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. 15 യാത്രക്കാർ ബിസിനസ് ക്ലാസ്സിലും എക്കണോമിക് ക്ലാസ്സിൽ 215 യാത്രക്കാരും ഉണ്ടായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളും വിമാനത്തിലുണ്ടായിരുന്നു. 54.200 കിലോ ഇന്ധനമാണ് വിമാനത്തിൽ നിറച്ചിരുന്നത്. ടേക്ക് ഓഫ് ഭാരം 2,12,401 കിലോ ആയിരുന്നു. പരമാവധി അനുവദനീയം 2,18,183 കിലോയാണ്.
ടേക്ക് ഓഫ് വെയിറ്റ് നിശ്ചിത പരിധിക്കുള്ളിലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടായിരുന്നില്ല. ആ കാര്യങ്ങളെല്ലാം ക്ലിയർ. ബേ 34-ൽ നിന്ന് എത്തിച്ച വിമാനത്തിന് 1:37-ന് ടേക്ക് ഓഫ് ക്ലിയറൻസ് നൽകി. എൻഹാൻസ്ഡ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡർ പ്രകാരം 1:38-ന് വിമാനം ടേക്ക് ഓഫ് ഡിസിഷൻ സ്പീഡ് കൈവരിച്ച് 153 നോട്ട്സ്, അതായത് മണിക്കൂറിൽ 176.06 മൈൽ വേഗത്തിലെത്തി. തൊട്ടു പിന്നാലെ 155 നോട്ട്സ് വേഗത്തിലെത്തി. തുടർന്ന് 150 നോട്ട്സ് വേഗത കൈവരിച്ച ഘട്ടത്തിൽ എഞ്ചിൻ ഒന്നിന്റെയും രണ്ടിന്റെയും ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകൾ പെട്ടെന്ന് റൺ മോഡിൽ നിന്ന് സ്വിച്ച് ഓഫ് മോഡിലേക്ക് ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ ഒന്നൊന്നായി മാറി. എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം തടസ്സപ്പെട്ടതോടെ രണ്ട് എഞ്ചിനുകളുടെയും ടേക്ക് ഓഫ് ശേഷി കുറഞ്ഞു. എന്തുകൊണ്ടാണ് സ്വിച്ച് കട്ട് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് ചോദിക്കുന്നതും കോക്പിറ്റ് വോയിസ് റെക്കോർഡിംഗിൽ കേൾക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് അടുത്ത പൈലറ്റ് മറുപടി പറയുകയും ചെയ്തു. ഈ ചെറിയ കൈമാറ്റം കോക്പിറ്റിലെ സാധ്യമായ സാങ്കേതിക തകരാറോ തെറ്റായ ആശയവിനിമയമോ സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർത്തുന്നു. വിമാനം പറന്നുയർന്നതിന് ശേഷം റാം എയർ ടർബൈൻ, അതായത് റാറ്റ്, പ്രവർത്തനക്ഷമമാകുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വിമാനത്തിന്റെ പാതയിൽ ഒരിടത്തും പക്ഷികളെ കാണാൻ കഴിയുന്നില്ല. വിമാനത്താവളത്തിന്റെ ഭിത്തി കടക്കുന്നതിന് മുൻപ് തന്നെ വിമാനം താഴ്ന്നു തുടങ്ങി. ലിഫ്റ്റ് ഓഫ് ചെയ്തതിന് നിമിഷങ്ങൾക്ക് ശേഷം അഹമ്മദാബാദിലെ BJ medical college ഹോസ്റ്റലിൽ വിമാനം ഇടിച്ചു കയറി. വിമാനത്തിലുണ്ടായിരുന്നവരും നിലത്തുണ്ടായിരുന്നവരുമായ 260 പേരും മരിച്ചു. മരിച്ച 260 പേരിൽ 241 പേർ യാത്രക്കാരും ജീവനക്കാരുമാണ്. 19ഓളം പേരാണ് നിലത്തുണ്ടായിരുന്നത്. എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡർ പ്രകാരം എഞ്ചിൻ ഒന്നിന്റെ ഫ്യുവൽ കട്ട് ഓഫ് സ്വിച്ച് പെട്ടെന്ന് കട്ട് ഓഫ് മോഡിൽ നിന്ന് റൺ മോഡിലേക്ക് മാറിയിട്ടുണ്ട്. തൊട്ടു പിന്നാലെ രണ്ടാം എഞ്ചിന്റെയും സ്വിച്ച് പൂർവ്വസ്ഥിതിയിലെത്തി. ഇതിനിടെ EARF recording നിർത്തി. 1:39-ന് പൈലറ്റുമാരിൽ ഒരാൾ മെയ്ഡേ സന്ദേശം അയച്ചു. Air traffic control officer call signal സംബന്ധിച്ച് അന്വേഷിച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. വിമാനത്താവളത്തിന്റെ അതിർത്തിക്ക് പുറത്ത് വിമാനം തകർന്നു വീഴുന്നത് പിന്നീടാണ് കാണാൻ കഴിഞ്ഞത്. അപകടം സുനിശ്ചിതമായാൽ മെയ്ഡേ എന്ന കോഡ് സന്ദേശമാണ് പൈലറ്റുമാർ നൽകുന്നത്. അതാണ് ഇവിടെയും സംഭവിച്ചത്. ദീർഘദൂര അന്താരാഷ്ട്ര സർവീസ് നടത്തുന്ന വിമാനങ്ങളിൽ എല്ലായ്പ്പോഴും ഇന്ധനം ഫുൾ ടാങ്കായി നിറച്ചിരിക്കും. ദൂരം കൂടുതൽ എന്നതിന് പുറമെ വഴി മാറി സഞ്ചരിക്കേണ്ടി വന്നാലുള്ള കരുതൽ ഇന്ധനവും നിറയ്ക്കുന്നതാണ് പതിവ്. അപകടത്തിലെ ഉഗ്രസ്ഫോടനത്തിന് കാരണം ഫുൾ ലോഡ് ഇന്ധനം തന്നെയാകാം. രണ്ട് എഞ്ചിനുകളുള്ള വിമാനമാണ് ബോയിങ് 787. പക്ഷികൾ വന്നിടിച്ചാലും രണ്ട് എഞ്ചിനുകളും ഒരുപോലെ തകരാറിലാകാനുള്ള സാധ്യത കുറവാണ്.
ഇതോടെ പല വിധത്തിലുള്ള തിയറികളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു പൈലറ്റിന്റെ പിഴവാകാം അപകടത്തിലേക്ക് നയിച്ചെന്നാണ് ഒരു പ്രധാനപ്പെട്ട സൂചന. ഇതിനെ ശരിവയ്ക്കുന്ന തെളിവുകൾ ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. അബദ്ധത്തിൽ കൈതട്ടിയാൽ ഈ സ്വിച്ച് ഓഫ് ആകുകയില്ല. ബോധപൂർവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വിച്ച് എന്ന് തെറ്റിദ്ധരിച്ചോ ഓഫ് ചെയ്താൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കൂ. എന്നാൽ പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. അതിനാൽ അബദ്ധത്തിൽ മറ്റേതെങ്കിലും സ്വിച്ചാണെന്ന് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത വിരളമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിൽ മൂന്ന് സാധ്യതകളാണ് പരിശോധിക്കുന്നത്. അതിലൊന്ന് പൈലറ്റുമാരുടെ ഭാഗത്തു നിന്നുള്ള പിഴവാണ്. മറ്റേതെങ്കിലും സ്വിച്ച് മാറ്റുന്ന സമയത്ത് ഫ്യുവൽ സ്വിച്ചും കട്ട് ഓഫ് ചെയ്തതാകാമെന്നതാണ് ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണ്. ബോയിങ് 787 ഡ്രീം ലൈനർ വിമാനത്തിന്റെ ഇലക്ട്രിക് സംവിധാനത്തിലുള്ള സാങ്കേതിക തകരാറാകാം ഈ സ്വിച്ചുകൾ ഓഫാകുന്നതിലേക്ക് നയിച്ചതെന്നാണ് രണ്ടാമത്തെ സാധ്യത. ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും വിമാനം പറന്നുയർന്നതിന് പിന്നാലെ റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറുകയായിരുന്നു. ഉടൻ തന്നെ സ്വിച്ചുകൾ പഴയ നിലയിലാക്കിയെങ്കിലും ത്രസ്റ്റ് വീണ്ടെടുക്കുന്നതിന് മുൻപ് വിമാനം തകർന്നു വീണു. മൂന്നാമത്തേത് ബോയിങ് 787 വിമാനത്തിന്റെ കോക്പിറ്റ് രൂപകൽപ്പനയിലെ പിഴവുകളും സ്വിച്ച് ഓഫ് ആകുന്നതിലേക്ക് നയിച്ചേക്കാമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ഈ മൂന്ന് സാധ്യതകളാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിക്കുന്നത്. ഇതിൽ വിമാന ദുരന്തമുണ്ടായപ്പോൾ മുതൽ ശാസ്ത്രീയമായ വശങ്ങൾ പറഞ്ഞുകൊണ്ട് ശ്രദ്ധേയനായ വ്യക്തിയാണ് വ്യോമയാന വിദഗ്ധൻ കൂടിയായിട്ടുള്ള ജേക്കബ് കെ ഫിലിപ്പ്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച അഭിപ്രായങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ശാസ്ത്രീയമായ മാർഗത്തിലൂടെയായിരുന്നു ജേക്കബ് തന്റെ നിഗമനങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ അഹമ്മദാബാദ് വിമാന ദുരന്തത്തെക്കുറിച്ച് പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ഇക്കാര്യത്തിലും വിശകലനം നടത്തുകയാണ് ജേക്കബ് കെ ഫിലിപ്പ്. ദുരന്തം സംബന്ധിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ വിമാനത്തിന്റെ രണ്ട് ഫ്യുവൽ സ്വിച്ചുകളും ഓഫായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇതേക്കുറിച്ചാണ് ജേക്കബ് കെ ഫിലിപ്പ് പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന്റെ Facebook കുറിപ്പ് ഇങ്ങനെയാണ്. അതിൽ ചില സുപ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് പറയുന്നത്. എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നത്. ഇതേ തുടർന്ന് കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ കേൾക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ചോദിച്ച സമയം പക്ഷേ പറയുന്നുമില്ല. ഇന്ധനം നിലച്ചതോടെ എഞ്ചിനുകൾ സ്വയം ഓഫാകാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും കറക്കത്തിന്റെ വേഗം കുറഞ്ഞു. പുറത്തേക്ക് വരുന്ന വായുവിന്റെ ചൂടും കുറഞ്ഞു തുടങ്ങി. വിമാനത്തിന്റെ വേഗം കുറഞ്ഞതിനാൽ മുകളിലേക്കുള്ള തള്ളലും കുറയാൻ ആരംഭിച്ചു. ഏതായാലും ഓഫാക്കി 10 സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് വീണ്ടും ഓണാക്കി. വീണ്ടും ഒരു 4 സെക്കൻഡിന് ശേഷം രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹവും പുനഃസ്ഥാപിച്ചു. ആദ്യം ഓണാക്കിയ ഇടത്തെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകുന്നതിനുള്ള നടപടികളിലേക്ക് സ്വയം നീങ്ങി തുടങ്ങിയെങ്കിലും രണ്ടാം എഞ്ചിൻ ശരിയാകാൻ പിന്നെയും ഏറെ സമയമെടുക്കുമെന്ന് വ്യക്തമായിരുന്നു. അപ്പോഴേക്കും എഞ്ചിനുകൾ നിലച്ചാൽ അതിനെ വീണ്ടും കറക്കി പ്രവർത്തന പാതയിലേക്ക് എത്തിക്കേണ്ടിയിരുന്ന ഓക്സിലറി പവർ യൂണിറ്റ് ഇതിനിടെ 1:08 സ്വയം സജ്ജമായിരുന്നു. ആദ്യ എഞ്ചിൻ നിലച്ച് 2 സെക്കൻഡിന് ശേഷം ഏതായാലും ആപത്ത് അടുത്തു എന്ന പൂർണ്ണ ബോധ്യം വന്ന കോക്പിറ്റിൽ നിന്ന് 1:09 മെയ്ഡേ സന്ദേശം പുറത്തെത്തിയത്.
ഇടത്തെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത് 13 സെക്കൻഡും വലത്തെ റീസ്റ്റാർട്ട് ചെയ്ത് 9 സെക്കൻഡും കഴിയുമ്പോൾ ആപത്തിൽപ്പെട്ടു എന്ന് പൂർണ്ണ ബോധ്യമായി എന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. ബോയിങ് 787 വിമാനങ്ങളുടെ ക്വിക്ക് റഫറൻസ് ഹാൻഡ് ബുക്കിലെ അടിയന്തര സാഹചര്യ നടപടിക്രമങ്ങളിൽ പറയുന്ന റീസ്റ്റാർട്ട് ചെയ്ത എഞ്ചിൻ വീണ്ടും പ്രവർത്തന സജ്ജമാക്കാൻ 2.5 മിനിറ്റോളം എടുക്കുമെന്ന കാര്യം എത്രയോ പ്രാവശ്യം വായിച്ച് മനഃപ്പാടമാക്കിയവരാകും രണ്ട് പൈലറ്റുമാരും. മേഡേ സന്ദേശത്തിന് മറുപടിയായി വിമാനം ഏതാണ്, കാൾസൈൻ ഏതാണ് എന്ന് ATCയിൽ നിന്ന് ചോദിച്ചെങ്കിലും മറുപടി ഉണ്ടായതുമില്ല. സെക്കൻഡുകൾക്കകം വിമാനം വീണു തകർന്നു. ഇന്ധന സ്വിച്ചുകൾ ഒരു സെക്കൻഡ് ഇടവേളകളിൽ ഓഫ് ചെയ്യേണ്ടിയ ഒരു സാഹചര്യം ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഉണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത് ദുഷ്കരമാക്കുക. പറക്കലിനിടെ രണ്ട് എഞ്ചിനുകളും ഓഫ് ചെയ്യണമെങ്കിൽ രണ്ട് എഞ്ചിനുകളും തകരാറിലായി എന്ന് പൂർണ്ണ ബോധ്യം വരണം. തീപിടുത്തമുണ്ടാവുക, പക്ഷിയിടിക്കുക, ഇന്ധനത്തിന് കുഴപ്പമുണ്ടാവുക എന്നിങ്ങനെയുള്ള ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നതിന്റെ ആദ്യ തെളിവ് എന്തിനാണ് ഓഫ് ചെയ്തതെന്ന ഒരു പൈലറ്റിന്റെ ചോദ്യമാണ്. റാറ്റ് പുറത്തെത്തുന്നത് രണ്ട് സാഹചര്യത്തിലാണ്. ഒന്ന്, എഞ്ചിനുകൾ രണ്ടും പ്രവർത്തിക്കാതായാൽ പൈലറ്റിന് ഇത് ഓൺ ചെയ്യാം. APU, battery തുടങ്ങിയവ ഉണ്ടെങ്കിൽ പോലും ടേക്ക് ഓഫിന് ശേഷം 4-ാം സെക്കൻഡിൽ എഞ്ചിൻ ഓഫ് ചെയ്ത പൈലറ്റ് റാറ്റ് എന്ന സുരക്ഷാ സങ്കേതവും ഒപ്പം ഓൺ ചെയ്തു എന്നാണ് ഇവിടെ അർത്ഥം. വിമാനം അപകടത്തിൽപ്പെടുത്താൻ പോകുന്നയാൾ ഇങ്ങനെ ചെയ്യേണ്ടിയ കാര്യമില്ലല്ലോ. ഇനി റാറ്റ് തനിയെ പുറത്തെത്തിയതാണെങ്കിലോ, അതാണ് രണ്ടാമത്തെ സാഹചര്യം. വിമാനത്തിലെ സകലമാന വൈദ്യുതി സംവിധാനങ്ങളും എഞ്ചിനൊപ്പം നിലച്ചു കഴിഞ്ഞാൽ റാറ്റ് തനിയെ പുറത്തെത്തുക തന്നെ ചെയ്യും. പൈലറ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ ഇവിടെ ഈ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. 1-8, അതായത് ഒന്നാം എഞ്ചിൻ ഇന്ധന സ്വിച്ച് ഓൺ ചെയ്ത് 2 സെക്കൻഡ് കഴിയുമ്പോൾ ഓക്സിലറി പവർ യൂണിറ്റ് എന്ന APU പ്രവർത്തനക്ഷമമായി. APU പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ റാറ്റ് സ്വയം പുറത്തിറങ്ങുകയില്ല. ഈ വൈരുദ്ധ്യത്തിനുള്ള മറുപടിയിലായിരിക്കും ഒരുപക്ഷെ അന്വേഷണത്തിന്റെ വഴി തിരിയുക. മറ്റു 3 കാര്യം കൂടി. രണ്ടാം എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാൻ 4 സെക്കൻഡ് കൂടി എടുത്തു എന്ന കാര്യം കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ ഉയർത്തുന്ന ലിവറും ഇന്ധന സ്വിച്ചും മാറിപ്പോയതാണ് എന്ന വാദവും നിലനിൽക്കില്ല. രണ്ടും രണ്ട് സ്ഥലത്താണെന്നത് മാത്രമല്ല, യാതൊരു സാമ്യവുമില്ലതാനും. വിമാനത്തിന്റെ ഇന്ധന സ്വിച്ചുകൾ ഓഫ് ചെയ്ത നിലയിലാണ് കണ്ടെത്തിയത് എന്ന വാൾസ്ട്രീറ്റ് ജേണൽ വാർത്തയെ അടിസ്ഥാനമാക്കി വന്ന എല്ലാ വിലയിരുത്തലുകളും ഇനി തിരുത്തേണ്ടി വരും, ഭാഗികമായെങ്കിലും എന്നാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും വീണ്ടും ഈ റിപ്പോർട്ട് വരുമ്പോഴും കൃത്യമായിട്ടുള്ളൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഇപ്പോൾ വന്നിട്ടുള്ള പല സംശയങ്ങളും ഉയർത്തിയിട്ടുള്ള അന്വേഷണമാകും ഇനി നടക്കാൻ പോകുന്നത്.